Hi, I'm Dr Zulfath. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വൈറ്റമിൻ സിയുടെ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ കുറേ നോൺ മെഡിക്കോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് എനിക്ക് മെസ്സേജ് അയച്ചു, എന്നെ വിളിച്ചൊക്കെ ചോദിച്ച് ഈ വൈറ്റമിൻ സിയുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു ടാബ്ലറ്റ് ഏതാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാനൊരു ടാബ്ലറ്റ് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പേർക്കൊക്കെ ടാബ്ലറ്റ് ഞാൻ പറഞ്ഞു കൊടുത്തു. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളിലും കുറേ പേർക്ക് ഈ ഡൗട്ട് കാണുമെന്ന്. മെയിൻലി ഇന്നത്തെ കാലത്ത് ആളുകൾ വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ്സ് നമ്മളോട് ചോദിക്കുന്നതും വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ്സ് ഉപയോഗിക്കുന്നതും mainly for the cosmetic purpose ആണ്. അല്ലാതെ വൈറ്റമിൻ സിയുടെ ബാക്കി ഉപയോഗങ്ങൾ കണ്ടിട്ട് ചോദിക്കുന്നതല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് ഒരു ദിവസത്തിൽ നമുക്ക് എത്ര ടാബ്ലറ്റ് എടുക്കാൻ പറ്റും, എന്താണ് ടോക്സിക് ഡോസ്, അല്ലെങ്കിൽ എന്തൊക്കെ സൈഡ് എഫക്ട്സ് ആണ് ഇത് എടുക്കുന്നതുകൊണ്ട് ഉണ്ടാവുന്നത്, അതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. മനുഷ്യ ശരീരത്തിന്റെ സന്തുലിതമായ പ്രവർത്തനത്തിന് ധാരാളം വൈറ്റമിൻസ് ആവശ്യമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതിൽ എക്സാമ്പിൾസ് ആണ് വൈറ്റമിൻ എ, പിന്നെ vitamin B1 to B12, vitamin C, D, E, K. ഇങ്ങനെയാണ് മെയിനായിട്ട് നമ്മുടെ ബോഡിയിലുള്ള വൈറ്റമിൻസ്. ഇതിൽ വൈറ്റമിൻ സിയുടെ ഇമ്പോർട്ടൻസ് എന്താന്ന് വെച്ചാൽ, അല്ലെങ്കിൽ വൈറ്റമിൻ C നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്ന് വെച്ചാൽ, അത് ശരിക്കും വൂണ്ട് ഹീലിംഗ് ബെറ്റർ ആക്കും. അതായത് ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞിട്ട് നമ്മൾ പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡിൽ വൈറ്റമിൻ C നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. അതായത് വൂണ്ട് ഹീലിംഗ് ബെറ്ററായി സർജിക്കൽ സ്കാറൊക്കെ പെട്ടെന്ന് ഹീലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ C immunity boost ചെയ്യും. അതുകൊണ്ടാണ് കോവിഡ് സമയത്ത് വൈറ്റമിൻ സിയുടെ ഉപയോഗം കാര്യമായിട്ട് കൂടിയത്. ഈ വൈറ്റമിൻ C നമ്മുടെ ബോഡിയിൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ആക്ട് ചെയ്യും. ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് വെച്ചാൽ ബോഡിയിൽ അനാവശ്യമായി അല്ലെങ്കിൽ ശരീരത്തിന് തന്നെ ദോഷകരമായി മാറാവുന്ന ഫ്രീ റാഡിക്കൽസിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാകുമ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഫൈറ്റ് ചെയ്യുകയും അങ്ങനെ നമുക്ക് ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാനും പറ്റും. ഇനി ഇന്നത്തെ കാലത്ത് മാർക്കറ്റിൽ ഭയങ്കര പോപ്പുലറായിക്കൊണ്ടിരിക്കുന്ന വൈറ്റമിൻ C സീറംസും വൈറ്റമിൻ C ടാബ്ലറ്റ്സിൻ്റെ ഉപയോഗത്തിനുമൊക്കെ കാരണമായിട്ടുള്ള സ്കിൻ ഗ്ലോ. വൈറ്റമിൻ C ശരിക്കും ഗ്ലോയിങ് സ്കിൻ ഉണ്ടാക്കും. അത് പ്രീമച്വർ ഏജിങ് കുറയ്ക്കും. പിന്നെ റിങ്കിൾസ്, സ്കാർസ്, ഡാർക്ക് സ്പോട്ട്സ് ഇതിനെല്ലാം കാര്യമായിട്ട് കുറയ്ക്കും. അതുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് വൈറ്റമിൻ C മാർക്കറ്റിൽ ഇത്രയും ഒരു വാല്യൂ ഉള്ള സാധനമായിട്ട് മാറിയത്. ഇനി വൈറ്റമിൻ C topically apply ചെയ്യുന്ന സീറംസും ക്രീംസും എല്ലാം അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ടോപ്പിക്കലി അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമ്മൾ ഓറൽ ഇൻടേക്ക് കൂട്ടുന്നത് തന്നെയാണ്. അതിനാണ് വൈറ്റമിൻ C അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കണമെന്ന് പറയുന്നത്. പിന്നെ വൈറ്റമിൻ സിയുടെ അടുത്തൊരു ഫങ്ഷനാണ് ഈ പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന അയൺ. അതായത് ഇപ്പോൾ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാർ അവർ പ്ലാന്റ്സ് കഴിക്കുമ്പോൾ അതുവഴിയാണ് അവർക്ക് അയൺ അവരുടെ ബോഡിയിലോട്ട് വരുന്നത്. അയൺ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അനീമിയ ഉണ്ടാവും. അതിനെ നമ്മൾ അയൺ ഡെഫിഷ്യൻസി അനീമിയ എന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ അയണിൻ്റെ അബ്സോർപ്ഷൻ, അതായത് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള അയണിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാനും വൈറ്റമിൻ C help ചെയ്യും. പിന്നെ ഈ ഗം ബ്ലീഡിങ്, സ്കർവി എന്നൊക്കെ പറയുന്ന കുറേ അസുഖങ്ങളുണ്ട്. അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വൈറ്റമിൻ C ശരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വൈറ്റമിൻ സിയുടെ സോഴ്സ് ഏതാണ്. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം. സിട്രസ് ഫ്രൂട്ട്സിൽ ധാരാളം വൈറ്റമിൻ C അടങ്ങിയിട്ടുണ്ട്. അതായത് നാരങ്ങ, പിന്നെ ഓറഞ്ച്, ബെറീസിൽ ധാരാളമുണ്ട്. സ്ട്രോബെറി, ബ്ലൂബെറി, അങ്ങനത്തെ എല്ലാ ബെറീസിലും ധാരാളം വൈറ്റമിൻ C അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാ വാഴപ്പഴത്തിൽ വൈറ്റമിൻ C ഉണ്ട്, നെല്ലിക്കയിൽ വൈറ്റമിൻ C ഉണ്ട്. പിന്നെ വെജിറ്റബിൾസിൽ വരുവാണെങ്കിൽ ബ്രൊക്കോളിയിൽ ധാരാളം വൈറ്റമിൻ C അടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം ഒരു ശരാശരി മനുഷ്യന് വേണ്ട വൈറ്റമിൻ സിയുടെ എമൗണ്ട് എന്ന് വെച്ചാൽ 100-നും താഴെയാണ്. അതായത് ഏകദേശം നമുക്കൊരു 60 മുതൽ 90 മില്ലിഗ്രാം വരെ എന്ന് പറയാം. നമ്മളിപ്പോൾ 100 ഗ്രാംസ് ഓഫ് നെല്ലിക്ക കഴിക്കുകയാണെങ്കിൽ അതിൽ approximately 300 to 600 milligrams of vitamin C അടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം ഒരാൾക്ക് മാക്സിമം എടുക്കാൻ പറ്റുന്ന വൈറ്റമിൻ C എന്ന് വെച്ചാൽ 2000 മില്ലിഗ്രാം ആണ് ഒരു ദിവസം മാക്സിമം എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ വൈറ്റമിൻ C നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ സൈഡ് എഫക്ട്സ് കുറച്ചുണ്ട്. സൈഡ് എഫക്ട്സിൽ ഏറ്റവും ആദ്യം വരുന്നത് GI symptoms ആണ്. അതായത് GI symptoms എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റൊമക് പെയിൻ ഉണ്ടാവാം, ഒരു ബ്ലോട്ടഡ് കൈൻഡ് ഓഫ് ഫീലിംഗ് ഉണ്ടാവാം. വൈറ്റമിൻ C നമ്മുടെ ബോഡിയിൽ നിന്ന് എക്സ്ക്രീറ്റ് ചെയ്യുന്നത് യൂറിൻ വഴിയാണ്. അതായത് ഇതൊരു വാട്ടർ സൊല്യൂബിൾ വൈറ്റമിൻ ആണ്. അപ്പോൾ ഒരിക്കലും ഇത് ബോഡിയിൽ സ്റ്റോർ ചെയ്യത്തില്ല. എക്സസ് ആയി കഴിഞ്ഞാൽ അത് നേരെ യൂറിൻ വഴി എക്സ്ക്രീറ്റ് ആയി പോകും. അപ്പോൾ ചില ആൾക്കാർ അവരുടെ ബോഡിയിൽ ഓൾറെഡി ഇങ്ങനെ യൂറിനറി സ്റ്റോൺസ് ഒക്കെ ഉണ്ടാവാൻ പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു ബോഡിയുള്ള ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് യൂറിനറി സ്റ്റോൺസ് ഒക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവാം. ഇങ്ങനെയുള്ള ആളുകളിൽ വൈറ്റമിൻ സിൻ്റെ ഉപയോഗം ക്രമാതീതമായി കൂടിക്കഴിഞ്ഞാൽ പിന്നെ വൈറ്റമിൻ C എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ വെള്ളം കുടിക്കുന്നില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഓക്സലേറ്റിൻ്റെ ക്രിസ്റ്റൽസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്സലേറ്റിൻ്റെ ക്രിസ്റ്റൽസ് ഉണ്ടായാൽ വീണ്ടും അവർക്ക് റീനൽ സ്റ്റോൺ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് ഉണ്ട്. ഇത് ഞാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാൻ വിചാരിച്ചു ഇത് നിങ്ങളെ കാണിക്കാം. ഈ ടാബ്ലറ്റിൻ്റെ പേരാണ് ലിംസി. ലിംസിയിൽ approximately 500 milligrams of vitamin C ആണുള്ളത്. ഡെയിലി ഒരെണ്ണം വീതം കഴിക്കുന്നത് നല്ലതാണ്. കൂടുതലായാൽ അമൃതും വിഷമാണ്. അതുകൊണ്ട് മിസ്യൂസ് ചെയ്യരുത്. നിങ്ങൾ എല്ലാ ദിവസവും ഒരു വൈറ്റമിൻ C tablet കഴിച്ചോ, അല്ലെങ്കിൽ ധാരാളം നെല്ലിക്കയും നാരങ്ങയും ഓറഞ്ചും ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ബൈ.